നർമ്മരസമുള്ള നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടനാണ് ഹരീഷ് കണാരൻ. മമ്മൂട്ടി, മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ അടക്കമുള്ള പ്രമുഖ താരങ്ങൾക്കൊപ്പം നിരവധി സിനിമകളിൽ ഹരീഷ് കണാരൻ ശ്രദ്ധേയമായ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമാ കരിയറിൽ തന്നെ ഏറെ ശ്രദ്ധേയനാക്കിയ ജാലിയൻ കണാരൻ എന്ന കഥാപാത്രത്തിന്റെ പേരു തന്നെ സ്വന്തം ജീവിതത്തിലും സ്വീകരിച്ചു. ചെറിയ വേഷങ്ങളാണെങ്കിൽ പോലും അത് പ്രേക്ഷകരുടെ ഓർമ്മയിൽ തങ്ങും വിധം അഭിനയിക്കാൻ ഹരീഷ് കണാരന് സാധിച്ചിട്ടുണ്ട്. കൈനിറയെ സിനിമകളുമായി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായ ഒരു വാർത്ത താരത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. താൻ അതീവ ഗുരുതരാവസ്ഥയിലാണെന്ന വ്യാജ വാർത്തയാണ് ഒരു ഓൺലൈൻ ചാനൽ പടച്ചുവിട്ടിരിക്കുന്നത്. സമൂഹമാധ്യമങ്ങളിൽ വളരെ വേഗത്തിൽ ഈ വാർത്ത പ്രചരിക്കുകയും ചെയ്തു. നടൻ ഹരീഷ് കണാരന്റെ നില ഗുരുതരമെന്നാണ് വാർത്തയുടെ തലക്കെട്ട്. ഇതിന്റെ സ്ക്രീൻഷോട്ട് തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ചുകൊണ്ട് താരം തന്നെ രംഗത്തെത്തിയിരുന്നു. വ്യാജവാർത്തയ്ക്ക് രൂക്ഷമായ വിമർശനമാണ് താരം നൽകിയത്. താനുമായി ഒരു ബന്ധവുമില്ലാത്ത ഇത്തരം ന്യൂസുകൾ പുറത്തുവിടുന്ന ചാനൽ പൂട്ടിക്കാൻ കൂടെ നിൽക്കണമെന്ന് താരം അഭ്യർത്ഥിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. എന്റെ നില അതീവ ഗുരുതരമാണെന്ന് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ഞാനായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഇങ്ങനെയുള്ള ന്യൂസുകൾ പുറത്തുവിടുന്ന ചാനൽ റിപ്പോർട്ടടിക്കാൻ ഒന്നുകൂടെ നിൽക്കാമോ? പ്രൊഡ്യൂസറും പ്രൊഡക്ഷൻ കൺട്രോളറുമായ NM ബാദുഷയും ഹരീഷ് കണാരന് പിന്തുണയുമായി രംഗത്തെത്തി. ഇത് ഭയങ്കര മോശമാണെന്നും റീച്ച് കിട്ടുവാൻ വേണ്ടി ഇന്നലെ രാത്രി പ്രോഗ്രാമും കഴിഞ്ഞ് വീട്ടിൽ വന്ന് ആരോഗ്യവാനായിരിക്കുന്ന ഒരു വ്യക്തിയെപ്പറ്റി ഇങ്ങനെയൊരു ന്യൂസ് വിടാമോ, കഷ്ടം എന്ന് ബാദുഷ തന്റെ പോസ്റ്റിൽ കുറിച്ചു. നേരത്തെ നിർമ്മൽ പാലാഴിയും തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നടന് പിന്തുണ അറിയിച്ചിരുന്നു. അഡ്മിനെ, റീച്ചിന് വേണ്ടിയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ നോക്കിയാൽ പോരെ? നിങ്ങൾക്ക് ഒരു ഉപദ്രവവും ചെയ്യാത്ത ആർട്ടിസ്റ്റുകളുടെ ഫോട്ടോ വെച്ചു വേണോ ഈ നാണം കെട്ട പരിപാടി? ഇന്നലെ രാത്രി ഒരുമിച്ച് പ്രോഗ്രാം കഴിഞ്ഞ് പിരിഞ്ഞതാ. ഈ വാർത്ത കണ്ട് മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്നും വിളിച്ചപ്പോഴാ അവനും വിവരമറിഞ്ഞത്. ദയവ് ചെയ്ത് റിപ്പോർട്ടടിക്കാൻ കൂടെ നിൽക്കുമോ? നിർമ്മൽ പാലാഴി കുറിച്ചു. കാലിക്കറ്റ് ഫ്രണ്ട്സ് എന്ന മിമിക്രി ട്രൂപ്പിലൂടെയാണ് ഹരീഷ് തന്റെ ജീവിതം ആരംഭിക്കുന്നത്. Calicut super jokes, V for Calicut എന്നീ ട്രൂപ്പുകളിലും പ്രവർത്തിച്ചു. മഴവിൽ മനോരമയിലെ കോമഡി ഫെസ്റ്റിവലിലൂടെ TV രംഗത്തെത്തി. അവിടെ ജാലിയൻ കണാരൻ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. Ulsaha Committee എന്ന സിനിമയിലൂടെ 2014-ലാണ് താരം ചലച്ചിത്രരംഗത്ത് എത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.